Praise the Lord. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം ഏവർക്കും അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ നാൽപ്പത്തി ഒൻപതിൽ ഇപ്രകാരം നമുക്ക് കാണാം: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവന്റെ നാമം പരിശുദ്ധം തന്നെ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, മറിയ സഖരിയാവിന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് എലിസബത്തിനെ വന്ദനം അറിയിക്കുമ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ പിള്ള തുള്ളുന്നതും ആ സഹോദരിമാർ പരസ്പരം അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും ഒക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നത്തേതിൽ മറിയയുടെ ഉദരത്തിൽ ഉരുവാകുവാൻ പോകുന്ന വാഗ്ദത്ത മശിഹയെക്കുറിച്ചുള്ളതായ ചില കാര്യങ്ങൾ എലിസബത്ത് മറിയോട് അറിയിക്കുന്നതും മറ്റുമാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ വാർത്ത ശ്രവിച്ച ശേഷം മറിയ പറഞ്ഞ ഒരു വാക്യാംശമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ലോകത്തിൻ്റെ രക്ഷിതാവായ യേശു മശിഹ മറിയയുടെ ഉദരത്തിൽ ഉരുവാകുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അക്കാലത്ത് അനേക സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ മറിയാമിൽ കൂടി യേശു കർത്താവ് ഉരുവാകുവാൻ ഇടയായി തീർന്നത് നിശ്ചയമായിട്ടും ഒരു വലിയ സംഭവം തന്നെയാണ്. എന്നാൽ നാം ദൈവവചനം പഠിക്കുമ്പോൾ നമ്മളിലും ഉരുവായിരിക്കുന്ന വാഗ്ദത്ത മശിഹ, അഥവാ ജഡപ്രകാരം ക്രിസ്തു മറിയയിൽ ഉൽപാദിതനായി, പരിശുദ്ധാത്മാവിനാൽ ഉൽപാദിതനായി, അതെല്ലാം വളരെ നന്നായി നമുക്കറിയാം. തീത്തോസിന്റെ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല തൻ്റെ കരുണപ്രകാരം അത്രേ രക്ഷിച്ചത്, നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് തന്നെ.
അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, വെറും പാപികളായിരുന്ന നമ്മിൽ ക്രിസ്തു ഉരുവായിരിക്കുന്ന ആ അനുഭവം മനസ്സിലാക്കിയാൽ മറിയ പറഞ്ഞതിലും എത്രയധികമായിട്ട് ആ ശക്തനായവൻ്റെ പ്രവൃത്തി ഓർത്ത് നാം ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടതാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതേ, ഈ ശക്തനായവൻ നമ്മളിലും ആത്മീകമായി ഉരുവായിരിക്കുകയാണ്. നിശ്ചയമായിട്ട് ആ ശക്തിയോടുകൂടെ നമുക്ക് ഈ ലോകത്തിൽ ഏത് ശക്തിയെയും നേരിടുവാൻ, ഏത് അന്ധകാരത്തെയും നേരിടുവാൻ, ഏത് രോഗത്തെയും നേരിടുവാൻ, ഏത് പ്രതികൂലത്തെയും നേരിടുവാൻ ദൈവം നമ്മെ ശക്തീകരിച്ചിരിക്കുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ശക്തി കൊണ്ടല്ല, പ്രത്യുത നമ്മളിലും ഉരുവായിരിക്കുന്ന ആ ആത്മാശക്തി അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ശക്തി അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരേണ്ടത് ആവശ്യമാണ്. ആ ആത്മീക ശക്തിയിലാണ് സുവിശേഷം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഈ ലോകത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. മറ്റ് എത്രയോ ആ മതപ്രസംഗങ്ങൾ നമ്മൾ ഈ ലോകത്ത് കേൾക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അത് അതൊന്നും ഒരു ജീവിതത്തെ വിടുവിപ്പാനായിട്ട് കഴിയാതെ പോകുമ്പോൾ, നിത്യരക്ഷ കൊടുക്കുവാൻ കഴിയാതെ പോകുമ്പോൾ, ദൈവം നമ്മളിൽ തന്നിരിക്കുന്ന ആ വലിയ ശക്തി എത്ര വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നമുക്ക് നിറപടിയായി ചെയ്യാം. ആ ശക്തി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മഹത്വം ദൈവത്തിന്, ഘോഷിപ്പിൻ യാഹിൻ നാമം. യുഗങ്ങളിൻ പാറയാം ക്രിസ്തു, ശാശ്വതനാം ദൈവം താൻ. യുഗങ്ങളിൻ പാറയാം ക്രിസ്തു, ശാശ്വതനാം ദൈവം താൻ.